കുട്ടികൾക്കായി സിനിമാ നാടക മേഖലയുടെ പുത്തൻ അറിവുകൾ സമ്മാനിച്ച് കുട്ടികളിൽ നാടകലഹരി പകർന്ന് ഒരു കൂട്ടം യുവാക്കൾ. 2 ദിവസങ്ങളിലായാണ് ഖസ്കസ് എന്ന പേരിൽ വളാഞ്ചേരിയിൽ നാടക ക്യാമ്പ് ഒരുക്കിയത്. 11 മുതൽ 18 വരെ പ്രായമുള്ള 50ഓളം വരുന്ന കുട്ടികൾ തങ്ങളുടെ അഭിനയ ചാരുത കാഴ്ചവെച്ചു. ബലൂണുകളും അലങ്കാര തോരണങ്ങളുമായി നാടകവേദിയെ വെല്ലുന്നതായിരുന്നു ക്യാമ്പിന്റെ സജ്ജീകരണം. വളാഞ്ചേരിയിലെ ലീഡെക്സ് എന്ന സ്ഥാപനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ക്യാമ്പിന് പ്രശസ്ത നാടക പരിശീലകരായ നിഖിൽ ദാസ്, നിജിൽ ദാസ്, ശ്രീജിത്ത് കാങ്ങിലശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
സ്കിൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് മേഖലയ്ക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ്, ലീഡെക്സിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ് കസ്കസ് എന്ന് പറയുന്നത്. അത് നമ്മൾ എന്തുകൊണ്ടാണ് കുട്ടികളിൽ തന്നെ തുടങ്ങിയെന്ന് വിചാരിച്ചാൽ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റൽ ക്രൈസിസ് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കുട്ടികളെന്ന് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഡ്രഗ്സ് അല്ലെങ്കിൽ കുറേയേറെ മൊബൈൽ അഡിക്ഷൻ, അങ്ങനെ കുറേയേറെ ഇഷ്യൂസ് ഉള്ള ഒരു വിഭാഗമാണ് കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളിൽ ഇങ്ങനെ ഒരു കസ്കസ് എന്ന് പറഞ്ഞൊരു ക്യാമ്പിലൂടെ അവരുടെ ഉള്ളിലുള്ള ടാലൻറ്റിനെ പുറത്തെടുത്തിട്ട് അവർക്ക് അതിനുള്ളൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക, അവർക്ക് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കുക, അതിലൂടെ നല്ലൊരു പോസിറ്റീവ് ഗ്രോത്ത് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് പ്രധാനമായിട്ട് കസ്കസിനുള്ളത്.
കുട്ടികളുടെ നാടക ആവിഷ്കാരങ്ങൾ, അഭിനയ കളികൾ എന്നിവയും ക്യാമ്പിന് മാറ്റുകൂട്ടി. ലോകം ഡിജിറ്റൽ ഡിവൈസുകളിൽ ചുരുങ്ങിപ്പോകുന്ന ഈ കാലത്ത് തെറ്റായ ചിന്തകളിൽ നിന്നും കുട്ടികളെ മാറ്റി സഭാകമ്പം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.